ചില സിനിമകൾ നമ്മൾ കാണുമ്പോൾ അതിലെ കഥയും കഥാപാത്രങ്ങളും ഒക്കെ നമ്മുടെ ജീവിതവുമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളുമായിട്ടോ വളരെയധികം കണക്റ്റിംഗ് ആയിട്ട് സംഭവിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഈ തുടരും സിനിമയ്ക്കകത്ത് ലാലേട്ടൻ ഒരു പുള്ളിയുടെ ഒരു ജോലി എന്ന് പറയുന്നത് നാട്ടിലെ ലോക്കൽ ഓട്ടങ്ങളൊക്കെ ഓടുന്ന ഒരു ടാക്സി ഡ്രൈവറായിട്ട് ചില പ്രത്യേക സാഹചര്യങ്ങളാൽ ആ കാറിനെ പോലീസ് സ്റ്റേഷനിലാവുകയും അതുപോലെ തന്നെ കാർ അവിടെ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഒരു പോലീസുകാരൻ്റെ സാന്നിധ്യത്തിൽ പോലീസുകാരൻ പറയുകയാണ് നമുക്കൊരു ഓട്ടം പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്ന ഒരു കഥ. ആ കഥ മുതൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതവുമായിട്ട് ചെറിയൊരു സാമ്യമുണ്ട്. ഞാനൊരു ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്കിതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ചില സമയങ്ങളിലൊക്കെ രാത്രി സമയങ്ങളിലൊക്കെ ചില ആൾക്കാരൊക്കെ മദ്യപിച്ചിട്ട് വന്ന് വണ്ടിയിൽ കയറും. ഓട്ടോമാറ്റിക് നമ്മൾ ചോദിക്കും എവിടെയാ പോകേണ്ടതെന്ന് ചോദിക്കും. എവിടെയാ പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സ്ഥലമൊന്നും പറയത്തില്ല. അവർ പറയും അങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, വലത്തോട്ട് പോട്ടെ, ഇടത്തോട്ട് പോട്ടെ എന്നൊക്കെ പറയും. സമയം ഒത്തിരി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഒരു സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഉണ്ടാവും. ആ ഇന്ന സ്ഥലത്ത് പോയിട്ട് വന്ന് നമുക്ക് ആ കാശ് മേടിച്ച് നമുക്ക് മര്യാദയ്ക്ക് വീട്ടിൽ പോകാം, അല്ലെങ്കിൽ അടുത്തൊരു ഓട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് ഓടാം. ഇതൊക്കെയായിട്ട് നമ്മുടെ മനസ്സിലൊരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ അവർ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കണേ, ഷോ ഇതൊരു വള്ളിക്കെട്ടായല്ലോ ഇത്. ആ ഒരു മൊമെൻ്റൊക്കെ, ആ ഒരു സീന് കാര്യങ്ങളെല്ലാം എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആ സീനൊക്കെ വളരെയധികം ഹാർട്ട് ടച്ച് ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ അനുഭവമായിട്ട് എനിക്ക് വളരെയധികം സാമ്യം തോന്നി.